വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം salimkarulai. ദക്ഷ് ഭക്ഷണം എടുത്തു വെക്കാൻ പറഞ്ഞു പോയതും വേഗം കിച്ചണിലേക്ക് വന്നു. ഭക്ഷണം ഉണ്ടാക്കിയതിനെ കറിയല്ലാതെ മറ്റൊന്നും ഇരിപ്പില്ലായിരുന്നു. അവൻ വരുന്ന കാര്യം അറിയാത്തത് കൊണ്ട് രാത്രിയിലേക്ക് ഉണ്ടാക്കിയതൊന്നും കരുതി വെച്ചിട്ടില്ലായിരുന്നു എന്നതാണ് സത്യം. എന്തുണ്ടാക്കുന്ന കൺഫ്യൂഷനിൽ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് ഹാഫ് കുക്കർ ചപ്പാത്തി കണ്ടത്. വേഗം അതെടുത്ത് ചുട്ടു. ഒപ്പം ബാക്കിയുണ്ടായിരുന്ന ചിക്കൻ കറി ചൂടാക്കി എടുത്തപ്പോഴേക്കും അവൻ ഫ്രഷായി വന്നു. എല്ലാവരും കഴിച്ചോ? ദക്ഷ് കഴിക്കാൻ വന്നിരുന്ന് തനിക്ക് വേണ്ട ചപ്പാത്തി പ്ലേറ്റിലേക്ക് ഇട്ടുകൊണ്ട് ചോദിച്ചതും അവന്റെ ചോദ്യം കേട്ടതും അവൾ തലയാട്ടിക്കൊണ്ട് ബാക്കി പണിയിലേക്ക് തിരിഞ്ഞതും അവൻ അവളുടെ വന്നപ്പോൾ മുതൽ തലയാട്ടലും മൂളലും കണ്ട് ദേഷ്യം വന്നിരുന്നു. എന്നാലും പൊട്ടി വന്ന ദേഷ്യം പുറത്ത് കാണിക്കാതെ വേഗം കഴിച്ചെഴുന്നേറ്റ് ദക്ഷ് മുകളിലേക്ക് പോയി. റൂമിലെത്തി ബെഡിലേക്ക് കിടന്ന അമ്പൂട്ടിനെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്നതും യാത്രാക്ഷീണം കൊണ്ട് ദക്ഷ് പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ കുഞ്ഞന്റെ ശബ്ദം കേട്ടാണ് ദക്ഷ എണീറ്റത്. അവൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അവനെ തന്നെ നോക്കി കമിഴ്ന്ന് കിടന്ന് ഉറക്ക ശബ്ദമുണ്ടാക്കുന്ന കുഞ്ഞനെയാണ്. ആച്ചയുടെ കണ്ണാപ്പിയേ, ദക്ഷി വിളിച്ചതും കുഞ്ഞൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബെഡിലേക്ക് മുഖം പൂഴ്ത്തി. അത് കണ്ട് ചിരിയോടെ ദക്ഷ കുഞ്ഞനെ പൊക്കിയെടുത്ത് തന്നെ നെഞ്ചിലേക്ക് കിടത്തി കുഞ്ഞന്റെ മുഖത്തേക്ക് വീണ് കിടന്ന ചെറുതായി ചുരുണ്ട മുടികൾ മാടിയൊതുക്കി ആ കുഞ്ഞു നെറ്റിയിൽ ചുംബിച്ചു. പതിവ് സമയം കഴിഞ്ഞിട്ടും അമ്പൂട്ടൻ എണീക്കാത്തത് കണ്ട് ഫീഡിംഗ് ബോട്ടിൽ പാല് നിറച്ച് റൂമിലേക്ക് വന്നപ്പോൾ കാണുന്നത് ബെഡിന്റെ ഹെഡ് ബോർഡിൽ ചാരിയിരുന്ന ദക്ഷിനെയാണ്. അവന്റെ മടിയിൽ കുഞ്ഞിക്കാല് കൊണ്ട് ചവിട്ടി നിന്ന് അവൻ്റെ ഇരു ചെവിയിലും മുറുകെ പിടിച്ചിട്ടുണ്ട്. അവൻ ഇത്ര നാൾ കൂടി കണ്ടതിന്റെ സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു അവന്റെ മുഖമാകെ ഉമ്മ വെക്കുകയും പല്ലില്ലാത്ത മോണ കൊണ്ട് കടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ചുണ്ടു കൂർപ്പിച്ച് പരിഭവം പോലെ എന്തൊക്കെയോ അവനോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവനാണെങ്കിൽ അതെല്ലാം ആസ്വദിച്ച് തിരിച്ച് കുഞ്ഞിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്പൂട്ടാ, തൻ്റെ വിളി കേട്ടത് തന്നെ ഒന്ന് നോക്കി വീണ്ടും ദക്ഷിണ നേരെ തിരിഞ്ഞു. അത് കണ്ടത് വീണ്ടും വിളിച്ചു. എവിടെ വിളിച്ചിട്ട് മാളിപ്പോ ഒരു മൈൻഡും ഇല്ല. അച്ഛനെ കിട്ടിയപ്പോൾ തന്നെ മറന്നു കാണും. കുറച്ച് കഴിഞ്ഞാൽ മേന്ന് വിളിച്ച് എൻ്റെ അടുത്തേക്ക് വരുമല്ലോ, അപ്പം മിണ്ടില്ല ഞാൻ. പരിഭവം തോന്നിയെങ്കിലും പുറത്ത് കാണിക്കാതെ കയ്യിലെ ഫീഡിംഗ് ബോട്ടിൽ ദക്ഷിന്റെ കയ്യിലേക്ക് കൊടുത്ത് വേഗം താഴേക്ക് തന്നെ പോയി. നിന്റെ അമ്മക്ക് തീരെ കുശുമ്പില്ലല്ലോ കുഞ്ഞാ. കാശിയുടെ പോക്ക് ശ്രദ്ധിച്ച് ദക്ഷ ഇളം ചിരിയോട് അത് പറഞ്ഞ് കുഞ്ഞന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഇന്ന് മുഴുവൻ അമ്മൂട്ടൻ ദക്ഷിന്റെ കൂടെയായിരുന്നു. തൻ്റെ അടുത്തേക്ക് പോലും വരാൻ കൂട്ടാക്കിയില്ലായിരുന്നു. അവൻ ഇനിയും പോകുമെന്ന് കരുതിയിട്ടായിരിക്കാം ദക്ഷ ഇന്ന് എങ്ങോട്ടും പോയില്ല. എത്രയൊക്കെ ആയാലും പകലുറങ്ങാനാണെങ്കിൽ കുഞ്ഞിനിപ്പോൾ താൻ തന്നെ വേണം. ദിവസങ്ങൾ വീണ്ടും വലിയ മാറ്റങ്ങളില്ലാതെ കഴിഞ്ഞുപോയി. രണ്ടാഴ്ച കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാളാണ്. പാച്ചുപ്പോ തന്നെ ബർത്ത്ഡേ എങ്ങനെ ആഘോഷിക്കണമെന്ന ചിന്തയിലാണെങ്കിൽ അച്ഛനും മമ്മിയും ആരെയൊക്കെ ക്ഷണിക്കണമെന്ന കണക്കൂട്ടലിലാണ്. ഒരു ദിവസം വൈകിട്ട് കുഞ്ഞിനെയും കൊണ്ട് സിറ്റൗട്ടിൽ ഇരിക്കുകയാണ്. തൊട്ടടുത്തുള്ള ചെയറിൽ ന്യൂസ് പേപ്പർ നോക്കി ദക്ഷ ഇരിപ്പുണ്ട്.
തൻ്റെ മടിയിൽ നിന്ന് ദക്ഷ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്ന കോലുമുട്ടായി കഴുകുകയാണ് അമ്പൂട്ടൻ. കുറേ നേരമായി അത് മുമ്പിരിക്കാൻ തുടങ്ങിയിട്ട്. മുഖത്തും കയ്യിലും മേലും ആയിട്ടുണ്ട്. രണ്ട് കൈ കൊണ്ടും കോലും മുറുകെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ കോലെങ്ങാനും ഊരിപ്പോന്നാന്ന് കരുതി കുറേ നേരമായി നോക്കിയിരിക്കാൻ തുടങ്ങി. വാങ്ങാൻ നോക്കിയിട്ടാണെങ്കിൽ തരുന്നുമില്ല. ഇതുവരെ ആ കോലുമുട്ടായി അനങ്ങിയിട്ട് കൂടിയില്ല. ഈ ഇത്തിരിയില്ലാത്ത കൊച്ചിനിത് വാങ്ങിച്ചു കൊടുത്ത ആസുരൻ്റെ മണ്ടക്കെട്ട് വേണം ആദ്യം കൊട്ടാൻ. ബുദ്ധിയില്ലാത്ത സാധനം. ഇതിനെ ആരാണവ പോലീസിലെടുത്തത്? അമ്പൂട്ട മതി, ഇനി അമ്മക്ക് തന്നെ. ആ കുഞ്ഞിനോട് അതും പറഞ്ഞ് വാ തുറന്ന് കൊടുത്തതും ഒരു നിമിഷം തന്നെ ഒന്ന് നോക്കി കുഞ്ഞൻ കയ്യിലുള്ള മിഠായി വായിലേക്ക് വെച്ച് തന്നതും വേഗം കടിച്ചു പൊടിച്ച് അതിൻ്റെ കോല് വലിച്ചെറിഞ്ഞു. അയ്യേ, അത് കൊള്ളില്ലട്ടോ. അമ്മയുടെ മുത്തിനെ അമ്മ വേറെ നല്ല മിഠായി വാങ്ങിത്തരാട്ടോ. തൻ്റെ ഡ്രസ്സിൻ്റെ തുമ്പ് കൊണ്ട് കുഞ്ഞിൻ്റെ മുഖത്തും കയ്യിലും പറ്റിയിരിക്കുന്ന തുടച്ചു കൊടുത്ത് ആ കുഞ്ഞു താടിത്തുമ്പിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് നാണുണ്ടോ കാശി കൊച്ചിനെ മിഠായി തിന്നാൻ? കാശിയുടെ പ്രവൃത്തി കണ്ട ദക്ഷ അവളോടായി ചോദിച്ചു. ഇല്ല, ഇത്തിരി കുറവാ. എന്തേ, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? വേണേ ചോദിച്ചാ പോരെ, അല്ലാതെ കുഞ്ഞിൻ്റെ അടുത്ത് തിന്നണോ? അതിന് നീ ഒന്നല്ലേ കൊണ്ടുവന്നുള്ളൂ, എനിക്ക് വാങ്ങിയില്ലല്ലോ. പിന്നെ മിഠായി തിന്നാൻ പറ്റിയ പ്രായം. മിഠായി തിന്നാനേ അങ്ങനെ പ്രായമൊന്നുമില്ല. ഇത്ര വലുപ്പമായിട്ട് അതും അറിയില്ല നിനക്ക്? ഓ അറിയില്ലായിരുന്നു മേഡം, ഞാനേതായാലും പുറത്തു പോയിട്ട് വരാം. ദക്ഷ ഇരുന്നേടത്തും എഴുന്നേറ്റ് ഉടുത്തിരുന്ന മുണ്ടൊന്ന് മുറുക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. എങ്ങോട്ടാ? മിഠായി വാങ്ങിക്കാനാണോ? ഒന്ന് പോടി, എനിക്കതല്ലേ പണി. ഓ പിന്നെ അല്ല, നീ ഇപ്പം എങ്ങോട്ട് പോവാ? വേഗം വരുമോ? ആജീവനൊന്ന് കാണേണ്ട കാര്യമുണ്ട്. എന്തേ? അത് കുറച്ച് സാധനം വാങ്ങാനുണ്ട്. അതൊക്കെ നാളെ രാമേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നോളൂ. ദക്ഷ ബുള്ളറ്റിൽ കയറി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. അത് പറ്റില്ല, ഏട്ടൻ രണ്ട് ദിവസം ലീവായി പോയതാ. അതുമല്ല, കുഞ്ഞിനെ മിൽക്ക് പൗഡർ വരെ കഴിഞ്ഞിരിക്കുക, നാളെ കൊടുക്കാനില്ല. എന്നിട്ട് ഇപ്പോഴാണ് പറയുന്നത്. ഒരു കാര്യം ചെയ്യ്, വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതിത്താ, ഞാൻ വരുമ്പോൾ വാങ്ങിയിട്ട് വരാം. അവൻ പറഞ്ഞത് കേട്ടതും വേഗം പോയി വേണ്ട സാധനങ്ങളുടെ എല്ലാം ലിസ്റ്റ് എഴുതി കൊണ്ടുവന്ന് കൊടുത്തു. ഒപ്പം ഹെൽമെറ്റ് എടുത്ത് കൊണ്ടുവന്ന് അവൻ്റെ കയ്യിൽ കൊടുത്തു. ഇത് വേണ്ട, അവിടെ വെച്ചേരി. അതെന്താ, നിങ്ങൾ നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ അത് തെറ്റിച്ചാൽ ശരിയാവില്ലല്ലോ. താൻ പറഞ്ഞത് കേട്ട് അവൻ പിന്നെയൊന്നും പറയാതെ അതും വാങ്ങിയിട്ടു. ഗുഡ് ബോയ്, അപ്പൊ അനുസരിക്കാനൊക്കെ അറിയാല്ലേ? ഓടി. അച്ചുവേട്ടാ പുറത്തു പോകണോ? ഞാനുണ്ട്, വെയിറ്റേ. പുറത്തേക്ക് വന്ന പാച്ചു ബുള്ളറ്റിലിരിക്കുന്ന ദക്ഷിണെ കണ്ട് ചോദിച്ചു. നീ എങ്ങോട്ടാ? ഞാനുണ്ട് ഏട്ടൻ്റെ കൂടെ, എനിക്കിതിൻ്റെ ഉള്ളിലിരുന്ന് മതിയായി, ഒരു അഞ്ച് മിനിറ്റേ. അതും പറഞ്ഞവൻ വന്ന പോലെ തന്നെ ഉള്ളിലേക്ക് പാഞ്ഞു പോയി. അപ്പോഴേക്കും ദക്ഷ ബുള്ളറ്റിലിരിക്കുന്നത് കണ്ട് കുഞ്ഞൻ കരച്ചിൽ തുടങ്ങിയിരുന്നു. അവൻ്റെ കയ്യിലേക്ക് പോകാൻ തൻ്റെ എളിയിൽ നിന്ന് കയ്യും കാലിട്ട് അടിക്കുന്നുണ്ട്. അത് കടന്ന് ദക്ഷ കൈ നീട്ടിയതും വേഗം അവൻ്റെ കയ്യിലേക്ക് പോയിരുന്നു.
അയ്യടാ, പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയ കോലം. നിന്റെ ഡ്രസ്സ് എന്തിയടാ കുറുമ്പ? ദക്ഷ കുഞ്ഞിനെ പൊക്കി പിടിച്ച് ഉണ്ണിവേറിൽ മുഖമിട്ട് കൊണ്ട് പറഞ്ഞതും കുഞ്ഞൻ കൂടുകൂടെ ചിരിക്കാൻ തുടങ്ങിയിരുന്നു. ദക്ഷ കുഞ്ഞിനെ ഡ്രസ്സ് എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞതും വേഗം പോയൊരു കുഞ്ഞു നിക്കറും ബനിയനും ക്യാപ്പും എടുത്ത് വന്നു. കുഞ്ഞിനെ വാങ്ങി കാലിൽ വെച്ച് മൂത്രം ഒഴിപ്പിച്ച് ദക്ഷിന്റെ കയ്യിൽ കൊടുത്ത് വേഗം നിക്കറിട്ട് കൊടുത്തു. വണ്ടി പോകാനെന്ന് മനസ്സിലായത് കൊണ്ടാകും ഇപ്പൊ ഡ്രസ്സ് ഇട്ട് കൊടുത്തപ്പോൾ ബഹളൊന്നും വെക്കുന്നില്ല. മുടി കൈകൊണ്ട് മാടി ഒതുക്കി ക്യാപ്പിട്ട് കൊടുത്തു. അതേ, വണ്ടി പതിയെ ഓടിച്ചാൽ മതിട്ടോ. പിന്നെ കുഞ്ഞൻ ക്യാപ്പെടുത്ത് വലിച്ചിട്ടെന്ന് നോക്കണം. കാറ്റും തണുപ്പടിച്ചാൽ പനി വരും. തണുപ്പ് വീണ് പിന്നെ വേഗം വരണേ. വണ്ടിയുടെ പെട്രോൾ ടാങ്കിലിരിക്കുന്ന കുഞ്ഞിന്റെ മുഖം തുടച്ചു കൊടുത്ത് ദക്ഷിണ നോക്കാതെ കാശി ഓരോന്നായി അവനോട് പറഞ്ഞു. ഇതേസമയം ദക്ഷിന്റെ കണ്ണുകൾ തന്റെ തൊട്ടടുത്തായി നിൽക്കുന്നവളുടെ മുഖത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞതൊന്നും അവൻ കേട്ടില്ല. അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവസാനം ദക്ഷിന്റെ കണ്ണുകൾ പതിഞ്ഞു വന്നത് അവളുടെ വെള്ളക്കൽ മൂക്കുത്തിയിലായി. ആ മൂക്കുത്തിയിൽ വിരൽ കൊണ്ടൊന്ന് തഴുകാനും അവിടെ ചുണ്ടു ചേർക്കാനും തോന്നി. കാശിയാണേൽ ഇതൊന്നും അറിയാതെ ക്യാപ്പ് വലിച്ചിടാൻ നോക്കുന്ന കുഞ്ഞിനെ എന്തൊക്കെയോ പറഞ്ഞ് അടക്കി നിർത്തുന്ന തിരക്കിലായിരുന്നു. അച്ചോട്ടാ പോകാം. പെട്ടെന്ന് പാച്ചു വന്ന് ദക്ഷിന്റെ ഷോൾഡറിൽ തട്ടി വിളിച്ചപ്പോഴാണ് അവൻ സ്വഭാവത്തിലേക്ക് വന്നത്. കുറച്ചു മുമ്പ് താൻ ചിന്തിച്ചത് ഓർത്തപ്പോൾ അവൻ തലയൊന്ന് കുലുക്കി. വാ പോകാം. അത് പറഞ്ഞ് ദക്ഷ അമ്പൂട്ടിനെ പാച്ചുവിന്റെ കയ്യിൽ കൊടുത്തു. അയ്യോ ഏടതി, കുഞ്ഞിനെ ഡയപ്പർ ഇട്ടിട്ടില്ലേ? ഒന്ന് പോടാ, എൻ്റെ കുഞ്ഞിന് അതിൻ്റെ ആവശ്യമില്ല. ഏടതിക്ക് അത് പറഞ്ഞാൽ മതി. എൻ്റെ പുതിയ ഷർട്ടാ, ഇവനെങ്ങാനും മൂത്രമൊഴിച്ചാലോ? ഇനി ഇവിടെ എത്താതെ ഒഴിക്കില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി തരാം. ഉം, പോയിട്ട് വരാം. ഏടതിക്ക് എന്തെങ്കിലും വേണോ? വേണ്ട, സൂക്ഷിക്കണേ. നീ കുഞ്ഞിനെ മുറുകെ പിടിക്കണേ പാച്ചു. ഓ, അതൊക്കെ ഞാൻ ഏറ്റെടുത്തി. എന്നാ പോകേട്ടാ. കാശിയെ നോക്കി കൈവീശി കാണിച്ച് പാച്ചു ദക്ഷിണോടായി പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് ദക്ഷി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതെ ഏട്ടാ, ഞാൻ ശരിക്കും കണ്ടായിരുന്നു കേട്ടോ. വണ്ടി വീടിന്റെ ഗേറ്റ് കടന്നു പാച്ചു ദക്ഷിന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്ത് ഏട്ടനെ എത്തിയ വായി നോക്കി നിൽക്കുന്നത്? നാണല്ലേ ഏട്ടാ സ്വന്തം പ്രോപ്പർട്ടിയെ തന്നെ ഇങ്ങനെ നോക്കി ചോര കിട്ടാൻ. ഇനിയും ഇങ്ങനെ ബിൽഡപ്പ് ഇടാതെ ഈ ഉള്ളിൽ ഏട്ടത്തിയുള്ള കാര്യം അംഗീകരിച്ചൂടെ മോനെ. ദേ പാച്ചു, മിണ്ടാതിരുന്ന നീ. ദക്ഷ അവൻ പറഞ്ഞത് കേട്ട് ഗൗരവത്തിൽ പറഞ്ഞു. ആ, അല്ലേലും കാര്യം പറഞ്ഞ ആർക്കും പറ്റില്ല. ഏട്ടത്തി അങ്ങ് സ്നേഹിച്ചാലും എന്തായിരുന്നു? ഏതായാലും ഏട്ടനാ മിത്രേകൾ എത്രയും മുന്നിലെ ഏട്ടത്തി. കൂടുതൽ ബിൽഡപ്പ് ഇട്ടാലേ ഏട്ടനെ തന്നെയാകും പണിയാകുക. ആ പാവ ഏട്ടത്തി, ജീവിതകാലം മുഴുവൻ ഈ മുരടനെ സഹിക്കാനാണല്ലോ അതിൻ്റെ വീതി. പാച്ച അവസാനം ആത്മകഥ പോലെ പറഞ്ഞതാണെങ്കിലും ദക്ഷ അത് കേട്ടിരുന്നു. മതി മതി, നീ മിണ്ടാതിരുന്നു, ഇല്ലേ നിന്നെ ഇവിടെ കളഞ്ഞിട്ട് പോവും ഞാൻ. പാച്ചു പറഞ്ഞത് കേട്ട് ദക്ഷ പറഞ്ഞതും അതോടുകൂടെ പാച്ചു വായിക്ക് സിബിട്ടു. വണ്ടി ഓടിക്കുമ്പോഴും പാച്ചു പറഞ്ഞതൊക്കെ ആലോചിച്ച് അവൻ്റെ ചുണ്ടിലൊരു നേർത്ത പുഞ്ചിരി വിരിഞ്ഞു. അത് മിററിലൂടെ കൃത്യമായി കണ്ട പാച്ചുവിൻ്റെ ചുണ്ടിലും ഒരു കള്ളച്ചിരി വിരിഞ്ഞു. എന്തൊക്കെയോ കണക്ക് കൂട്ടിയ പോലെ അവൻ കുഞ്ഞിനെയും മുറുകെ പിടിച്ചിരുന്നു.
ദക്ഷ പോയത് അവിടെ തന്നെ സൂപ്പർ മാർക്കറ്റിലേക്കായിരുന്നു. അവൻ വണ്ടി ഒതുക്കേണ്ട താമസം പാച്ചു കുഞ്ഞിനെ ദക്ഷിന്റെ കയ്യിലേൽപ്പിച്ച് വേഗത്തിൽ ചാടിത്തുള്ളി ഉള്ളിലേക്ക് പോയി. സാധനം വാങ്ങി ബില്ല് പേ ചെയ്യാൻ നേരത്തെ എമൗണ്ട് കടന്നു ദക്ഷ കണ്ണും തള്ളി പാച്ചുവിനെ നോക്കിയതും അവൻ ദക്ഷിനെ നോക്കി ഇളിച്ച് കാണിച്ചു. സെയിൽസ് ഗേളിനോട് സാധനങ്ങളെല്ലാം പെട്ടെന്ന് പാക്ക് ചെയ്ത് തരാൻ പറഞ്ഞു. അവരുടെ തന്നെ സ്ഥാപനമാണെങ്കിലും തങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിയ ബില്ല് പേ ചെയ്യണം എന്നത് ഹരിക്കും ലക്ഷ്മിക്കും നിർബന്ധമുള്ള കാര്യമാണ്. അത് ഹോസ്പിറ്റലായാലും ടെക്സ്റ്റൈൽസ് ആയാലും ജ്വല്ലറി ആയാലും. പാച്ചുവിനെ ഒന്ന് തറപ്പിച്ച് നോക്കി ബില്ല് മടിച്ച് ദക്ഷി കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്ക് നടന്നതും പാച്ചു ആശ്വാസത്തോടെ കയ്യിലെ സാധനങ്ങളും താങ്ങി പിടിച്ച് അവൻ്റെ പിന്നാലെ പോയി. അവർ പോകുന്നത് നോക്കി ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് ഹാളിലെ സെറ്റിലിരിക്കുന്ന അമ്മയെയും അച്ഛനെയും കണ്ടത്. അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് അച്ഛൻ. രണ്ടുപേരും കാര്യമായിട്ടെന്തോ ആലോചനയിലാണ്. ഓഹോ, റൊമാൻസ് ആണല്ലേ, ഇപ്പൊ ശരിയാക്കി തരട്ടോ. ഥോ! പിന്നിലൂടെ പോയി ശബ്ദമുണ്ടാക്കിയത് രണ്ടുപേരും ഞെട്ടിയിരുന്നു. അതിന്റെ ഫലമായി അമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്ന അച്ഛൻ ഞെട്ടി എണീറ്റിരുന്നു. എടി, നിന്നെ ഞാൻ പേടിപ്പിച്ച് കളഞ്ഞല്ല കുരുട്ടെ നീ. അച്ഛൻ കപടദേശത്തിൽ തല്ലാൻ വേണ്ടി കയ്യോങ്ങിയതും വേഗം ഒഴിഞ്ഞു മാറി അടുത്തുള്ള സെറ്റിയിൽ വന്നിരുന്നു. കണ്ണ് തെറ്റിയ രണ്ടും കൂടെ റൊമാൻസാണ്, വയസ്സായെന്ന് ബോധം രണ്ടിനും ഇല്ല. നീ പോടി, നിനക്ക് കുശുമ്പാണ് അല്ലേ ഭാഗി? അച്ഛനമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അമ്മ ചിരിയോട് അതേന്ന് തലയാട്ടി. ഓ പിന്നെ എനിക്ക് എന്നാത്തിനാ കുശുമ്പ്, രണ്ടുപേർക്ക് ഇപ്പോഴും മധുര പതിനേഴെന്ന വിചാരം. ഇങ്ങനെ പോയാലേ ഷുഗർ ലെവൽ വൈകാതെ കൂടുവേ. ഈ ഷുഗർ ലെവൽ അങ്ങനെ കൂടില്ല പെണ്ണേ. ഓ അല്ല, എന്തായിരുന്നു രണ്ടുപേരും കാര്യമായിട്ട് ചർച്ച ചെയ്തിരുന്നത്? അതൊന്നുമില്ല, കുഞ്ഞിൻ്റെ പിറന്നാളാകാനായില്ലേ, അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു. അതിന് ഇനി രണ്ടാഴ്ചയില്ലേ, പിന്നെന്താ? അതല്ല, കുഞ്ഞിൻ്റെ പിറന്നാളിന് ഹരിയേട്ടൻ്റെ വീട്ടുകാരെ കൂടി ക്ഷണിക്കണമെന്നുണ്ട്. പക്ഷേ എന്താമ്മേ? ക്ഷണിച്ചാൽ അവർ വരില്ല മോളെ, അവർക്കിപ്പോഴും ദേഷ്യമായിരിക്കും. അവർക്കിപ്പോഴും എന്തിനാ ദേഷ്യം? സ്നേഹിച്ച പെണ്ണിനെ കൂടെ കൂട്ടുന്ന അത്ര വലിയ തെറ്റാണോ? അങ്ങനെയല്ല മോളെ, ഞങ്ങളുടേത് പേര് കേട്ട വലിയൊരു കുടുംബമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ കാര്യസ്ഥൻ്റെ മകളായിരുന്നു ഭാഗ്യ. ഓർമ്മ വെച്ച പ്രായം മുതൽ തുടങ്ങിയതാണ് ഞങ്ങളുടെ ഇഷ്ടം. സ്വന്തമായൊരു ബിസിനസ് തുടങ്ങി വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലായിരുന്നു ഞാൻ. ആ ഇടയാണ് അച്ഛൻ എൻ്റെ അമ്മാവൻ്റെ മോള് മനോമിയുമായിട്ട് എൻ്റെ വിവാഹം ഉറപ്പിക്കുന്നത്. അച്ഛനും അമ്മയില്ലാത്ത മനോമി ഞങ്ങളുടെ കൂടെയാണ് വളർന്നിരുന്നത്. വീട്ടിലെല്ലാവർക്കും അവളെ വലിയ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ കുഞ്ഞിലേ മുതൽ വലിയ വാശിക്കാരിയായിരുന്നു. അവൾ എന്താഗ്രഹം പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കാനേ വീട്ടിലുള്ളവരേറെയായിരുന്നു. അങ്ങനെയുള്ള അവളുടെ ആഗ്രഹമായിരുന്നു എന്നെ ഭർത്താവായി നേടുക എന്നത്. അതിന് കാരണം അവൾക്ക് പണ്ട് മുതലേ ഭാഗ്യം ഇഷ്ടമല്ലായിരുന്നു. സ്വന്തം പെങ്ങളായി കണ്ട അവളെ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് ഞാൻ തീർത്ത് പറഞ്ഞെങ്കിലും ആരും കേട്ടില്ല. അതിൻ്റെ കൂടെ മനോമിയുടെ ആത്മഹത്യ നാടകം കൂടി ആയതും അച്ഛൻ എൻ്റെ സമ്മതമില്ലാതെ ഒരാഴ്ചക്കുള്ളിൽ വിവാഹം ഉറപ്പിച്ചു. ആ ദേഷ്യത്തിൽ എവിടെയും കൊണ്ട് നാട് വിട്ടു. ആ സംഭവത്തോടു കൂടി അച്ഛന് ഞാനെന്ന മകനെ പടിയടച്ച് പിണ്ടം വെച്ചു. പിന്നെ വാശിയായിരുന്നു ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
അങ്ങനെ ഈ കാണുന്നത് മുഴുവൻ സമ്പാദിച്ചു കൂട്ടി. അതിൻ്റെ അടുക്ക് അച്ചു വന്നതും ഞങ്ങളുടെ സന്തോഷം ഇരട്ടിയായി. അങ്ങനെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് പഴയ പകയും കൊണ്ട് മനോമി വീണ്ടും ഞങ്ങൾക്കിടയിലേക്ക് വരുന്നത്. പിന്നീട് ഞങ്ങളറിയാതെയുള്ള അവളുടെ കളികളായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് അച്ചുവിൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീരാനുള്ള പ്രധാന കാരണക്കാരി അവളാണ്. ഒരു കഥ കേൾക്കുന്ന ലാഘവത്തോടെയാണ് അച്ഛൻ പറഞ്ഞത് മുഴുവൻ കേട്ടിരുന്നത്. എന്നാൽ അവസാനം പറഞ്ഞത് മനസ്സിലാകാതെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി ഇരിപ്പ് കണ്ട് കാര്യം മനസ്സിലാകാതെ അമ്മയെ നോക്കിയപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞ് പെയ്യാൻ വെമ്മി നിൽക്കുന്നതാണ് കാണുന്നത്. വീണ്ടും പറയാണ്, ഈ സ്റ്റോറിക്ക് നമ്മൾ കണക്കാക്കുന്നത് വൺ കെ ലൈക്കാണ്. ദയവായിട്ട് എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഞെക്കി പൊട്ടിക്കുക.